ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീദ പ്രസീദ ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മീ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീ കൃഷ്ണാവതാരത്തിൽ ശ്രുതിധര വർണ്ണനം. പിന്നെ മുകുന്ദ ചരിതം പറഞ്ഞതു മന്നവാ മാധവ ഭക്തൻ മഹാഗുണവന്ദിതൻ വിപ്രവൈദ്യൻ ശ്രുതദേവനും ദാമോദരൻ ചരണങ്ങൾ മനപത്മേയാമോദമോടുറപ്പിച്ച് പൂജിച്ച് വാണിതു. നല്ല മിഥിലയാം രാജ്യത്തിൽ വാണിതു മൈഥിലനായ ബാഹുലശ്വവീരൻ വിവേകിയാകുന്ന നൃപന്താനം പാരമാനന്ദേന വാഴുന്നതു കാലം. ഭക്തജനപ്രിയൻ മാധവനങ്ങവർ ചിത്തമോദം ഫലം നൽകുവാനായി കൊണ്ടു ചെന്നിതു മൈഥില രാജ്യത്തിനന്നേരം നന്ദാത്മജം നരകാരി നാരായണം. മാമുനി വൃന്ദവും കണ്ടിതു മാർഗത്തിൽ ആമോദമോടു മുകുന്ദിനിയന്നേരം വന്ദിച്ചവരവർക്കുള്ള ധനങ്ങളാൽ നന്ദിച്ചു കാഴ്ച വെച്ചിടിനാർ കൃഷ്ണനായി. അപ്പോൾ മുകുന്ദൻ അവരെ അനുഗ്രഹിച്ചുൽപ്പന്നമോദം മിഥില പുക്കിടിനാൻ. അപ്പോൾ ദ്വിജേന്ദ്രനും മൈഥില മന്നനും ഒപ്പമേ ചെന്നെതിരേറ്റോരനന്തരം അത്യന്ത ഭക്തര നിർമ്മലന്മാരവർ അത്ര നിമന്ത്രണം ചെയ്താരിരുവരും. അപ്പോൾ മുകുന്ദൻ അവർക്കു ഹിതാർത്ഥമായി ശില്പമാൻ രണ്ടു രൂപം പൂണ്ടവരുടെ മന്ദിരം പൂക്കതു നേരം അവർകളും നന്ദിച്ചു. വിശ്വൈകനാഥനെയും മുനിവൃന്ദത്തെയും സൽക്കരിച്ചു സ്തുതിച്ചതാം. നിത്യം ഹരിപദഭക്തനാം ഭൂസുരസത്തമൻ ഹർഷാശ്രുനേത്രനായി മാധവം മിത്തം സ്തുതിച്ചു വാഴ്ത്തിയിടിനാനേറ്റവും. ചെന്താമരാക്ഷ ജയ ജയ മാധവ ചിന്തിത ചിന്താമണി കൃപാവാരിധി. എന്നുടെ കൽമഷമൊക്കെയും നഷ്ടമായി വന്നിതു മാനുഷ ജന്മസാഫല്യവും നിൻ പാദസേവാഫലമെന്ന സിദ്ധമായി. അൻപോടിനി എന്തു വേണ്ടു ഞാൻ നിൻ കൃപാസംഭവത്തിനെന്നു ചൊന്നതു കേട്ടൊരു ശംഭുവന്ദ്യൻ ജഗന്നായകൻ കൃഷ്ണനും ബ്രാഹ്മണൻ തന്റെ കരവും പിടിച്ചിതം മാമോദമോടു ചിരിച്ചരുൾ ചെയ്തിതു. സർവമുനി വിപ്രപൂജയെ ചെയ്യുക നീ, സർവമുനി വിപ്രപൂജയെ ചെയ്യുക നീ, സർവസന്തോഷമെനിക്കില്ലതിന്മീതേ. സർവമുനി വിപ്രവർഗങ്ങളൊക്കെയും കേവലം എൻ രൂപമില്ലൊരു സംശയം. വിപ്രമുനിജനമായോരെ പൂജിക്കാം മൽപ്രിയമില്ലതിന്മീതെ എന്നോർക്ക നീ. എന്നെയും പൂജിച്ചു മാമുനി വിപ്രരെ നന്നായി പൂജിക്കയുമില്ല എന്നാലകം മോദിക്കയുമില്ല എന്നെ മാനിക്കാതെ. മാമുനിമാരെയും വിപ്രരായോരെയും പൂജിപ്പവങ്കൽ പ്രസാദിച്ചു ഞാനേറ്റം പൂജിച്ചു പോരൂ ഞാനും മുനിവർഗത്തെ. ആകയാൽ മാമുനി വിപ്രജനത്തെയും ഏകനാമൻ പ്രസാദാർത്ഥം ദിനം പ്രതി പൂജിക്കതിനാൽ സകലവും വന്നിടും. വ്യാജമെന്നീ തപഭക്തി കണ്ടേറ്റവും മോദിച്ചു ഞാനെന്നു മാധവ വാക്യേന മോദിച്ചു പൂജിച്ചു വിപ്രൻ മുനികളെ മന്നവനും വിപ്രവര്യനും മോദേന നന്നായ അനുഗ്രഹം നൽകി നാരായണൻ.
മാമുനിമാരവർ സർവരും ഒന്നിച്ചു ദാമോദരൻ ദ്വാരകയുമകം പൊക്കും സന്തോഷമോടോ വസിച്ചതു മന്നവ. ചിന്താമരാക്ഷൻ സകലാത്മകനിക രണ്ടു രൂപം ധരിച്ചിത്തരം ചെയ്തതുകൊണ്ടു വിശേഷമെന്തോന്നു പറയുന്നു. ബ്രാഹ്മണൻ ദാനം മിഥിലാ നൃപേന്ദ്രനും ദാമോദരൻ മഹാമായയോർത്തിത്രയും താൽപര്യമോടു മുകുന്ദൻ പരബ്രഹ്മമൂർത്തി എന്നേറ്റവും നിർണയിച്ചങ്ങനെ മാധവൻ തൻ പദപങ്കജം സേവിച്ചു ബോധമോടെ വസിച്ചിടിനാർ മോദമായി. ഇക്കഥ ചിന്തിക്ക ചൊൽകിലും കേൾക്കിലും ഭക്തരായി വന്നുകൂടും അവർ നിർണയം. ഇത്തം മുനീന്ദ്രന്റെ വാക്കുകൾ കേൾക്കയാൽ ചിത്തമോദാ നൃപൻ വന്ദിച്ചു ചോദിച്ചാൻ. ഇക്കഥ ചിന്തിക്ക ചൊൽകിലും കേൾക്കിലും ഭക്തരെ വന്നു കൂടും അവർ നിർണയം. ഇത്തം മുനീന്ദ്രന്റെ വാക്കുകൾ കേൾക്കയാൽ ചിത്തമോദാ നൃപൻ വന്ദിച്ചു ചോദിച്ചാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹിഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ.
ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ദശമസ്കന്ധത്തിൽ ശ്രീകൃഷ്ണാവതാരത്തിൽ ശ്രുതിധര വർണ്ണനം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.